നമ്മുടെ മരക്കാന സ്റ്റേഡിയം, നമ്മുടെ റൊണാൾഡോയും റൊണാൾഡിഞ്ഞോയും ഒക്കെ തകർത്താടിയ രാജാക്കന്മാരുടെ, ഫുട്ബോൾ രാജാക്കന്മാരുടെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ബ്രസീൽ വന്ന് കരിക്ക് കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതൊന്ന് കരിക്ക് മരത്തുണ്ടോ പൊട്ടിച്ചേരുന്ന ഒരു രീതിയുണ്ട്, പ്രത്യേക രീതിയിൽ. ഒരു കരിക്ക് കുടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ മരക്കാന സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ പൊട്ടിക്കാൻ. ഓഹോ, അടിച്ച ഒറ്റ അടിക്ക് നേരെ വന്നത്. അത് നോക്കി ഈസി ആയിട്ട് കരിക്ക് പൊട്ടിക്കുന്നത്. ഇനി എടുത്ത് കുടിച്ചു നോക്കാം. Okay, thank you. നമ്മള് ബ്രസീലിലെ മരക്കാന സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഒരു കരിക്ക് കുടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. 10 റിയാല്. കുടിച്ചു നോക്കാവേ.
Calma aí.
മധുരം കുറവാ. പ്രോബിറ്റ്. ആ കരിക്ക് പൊട്ടിച്ചു തരില്ല, വെള്ളം മാത്രം കുടിക്കാന്നുള്ളൂ. അത് പറ്റത്തില്ല. എന്നെ കടപാടാ. ശരി.